നമസ്കാരം. ആർ sreekandan nair നയിക്കുന്ന 24 ന്യൂസിന്റെ രംഗപ്രവേശനത്തോടെ കേരളത്തിലെ ചാനൽ സംസ്കാരം അതിര് കടന്നുകൊണ്ട് നാശത്തിന്റെ വക്കിലേക്ക് സഞ്ചരിക്കുന്നു എന്ന് അനേകം തവണ ഞാൻ പറയുകയുണ്ടായി. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ടീം ശ്രീകണ്ഠൻ നായരുടെ ഭാഗമായിരുന്ന ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിന്റെ ചുമതലക്കാരനായതോടെ മാധ്യമ ധാർമ്മികത അതിരുവിട്ടുകൊണ്ട് കൊള്ളക്കാർക്കും തട്ടിപ്പുകാർക്കും കുടപിടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഏത് നിരപരാധിയെയും വേട്ടയാടാനും അവന്റെ സൽപ്പേര് മാത്രമല്ല അവന്റെ ജീവിതം തന്നെ തച്ചുടയ്ക്കാനും കഴിയുന്ന വിധത്തിൽ വ്യാജ വാർത്തകളും കള്ളക്കഥകളും മെനയാൻ ധാർമ്മികത ലവലേശമില്ലാത്ത 24 റിപ്പോർട്ടർ മത്സരം കാരണമാകുന്നു എന്നത് എല്ലാ മനുഷ്യരും ഭയപ്പെടേണ്ടതാണ്. അതിവൈകാരികതയും ഇക്കിളിക്കഥകളും ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് 80കളിൽ മലയാളികളെ കാർന്നു തിന്ന മാപ്രസിദ്ധീകരണങ്ങളുടെയും 21-ാം നൂറ്റാണ്ടിലെ ആദ്യ പതിറ്റാണ്ടിൽ മലയാളികളെ അടിമുടി സ്വാധീനിച്ച സീരിയലുകളെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് വാർത്തകൾ ആ നിലവാരത്തിലേക്ക് പോയ ഭയാനകമായ ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഷിരൂരിലെ അപകടവും വയനാട് ദുരന്തവും ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമൊക്കെ മാധ്യമ ധാർമ്മികതയുടെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് പോയി ചാനൽ റേറ്റിംഗിന്റെ മത്സരത്തിന്റെ ഭാഗമാക്കി മാറ്റിയപ്പോൾ അന്തിച്ചിരിക്കുകയായിരുന്നു മലയാളികൾ മുഴുവൻ. ആ ഇക്കിളിപ്പെടുത്തുന്ന കഥകളുടെ പേരിൽ ബാർക്ക് റേറ്റിംഗിൽ മുൻപിലെത്തി എന്ന് പറഞ്ഞ് നിർലജ്ജം അഭിമാനിക്കുകയായിരുന്നു അവരൊക്കെ. ഇടയ്ക്കിടെ നിയമ സംവിധാനങ്ങളൊക്കെ ഇവരെ പഞ്ഞിക്കിട്ടിട്ടും ഇവരൊന്നും നന്നാവുന്ന ലക്ഷണമില്ല. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി എടുത്തിട്ടലക്കിയത് 24 ന്യൂസിനെ തന്നെയാണ്. 2020 കോവിഡ് കാലത്ത് ഊഹാപോഹങ്ങളുടെ പേരിൽ വാർത്ത സൃഷ്ടിച്ച 24 ന്യൂസിനെതിരെയും ശ്രീകണ്ഠൻ നായർക്കെതിരെയും ഹൈക്കോടതി ജസ്റ്റിസ് PV Kunhikrishnan അതിനിശിതമായ വിമർശനങ്ങൾ ഉയർത്തിയതാണ്. മാധ്യമ പ്രവർത്തനം എന്നാൽ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നതും കെട്ടുകഥകൾ എഴുതുന്നതുമല്ല എന്ന് ശ്രീകണ്ഠൻ നായരെ പോലൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകനോട് കോടതി പറയേണ്ടതുണ്ടോ എന്നായിരുന്നു അന്ന് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ചോദിച്ചത്. എന്നിട്ടും പാഠം പഠിക്കാതെ ഇക്കിളി കഥകളുടെ പിന്നാലെ പാഞ്ഞ ശ്രീകണ്ഠൻ നായർക്കെതിരെയും 24 ന്യൂസിനെതിരെയും ഇന്നലെ ഹൈക്കോടതി വീണ്ടും വടിയെടുത്തു. ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് ഇന്നലെ 24 ന്യൂസിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. 24 ന്യൂസിന്റെ വാർത്ത അധാർമികമാണെന്നും നിയമവിരുദ്ധമാണെന്നും കേസെടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടതാണെന്നും കോടതി പറഞ്ഞു. വാളയാറിൽ രണ്ട് കുട്ടികളെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നതിന്റെ വേദന നമുക്കിന്ന് മാറിയിട്ടില്ല. ആ കൊലയാളികളെ രക്ഷിക്കുന്ന നിലപാടായിരുന്നു പോലീസ് എടുത്തത്. സർക്കാരിന്റെ പിന്തുണയുള്ളത് കൊണ്ടാവാം പോലീസ് വേണ്ടതുപോലെ അന്വേഷിക്കുകയോ കുറ്റവാളികളെ ശിക്ഷിക്കുകയോ ചെയ്തില്ല. അന്ന് അന്വേഷണ ചുമതലയുണ്ടായിരുന്ന MK Sojan ഗുരുതരമായ വീഴ്ച വരുത്തി എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. സോജന്റെ ഭാഗത്ത് അത്തരം വീഴ്ചകൾ ഉണ്ട് എന്നത് ശരിയാണെങ്കിലും സോജനെ നിയമവിരുദ്ധമായി അധാർമികമായി കുരുക്കിൽപ്പെടുത്താനാണ് 24 news ശ്രമിച്ചത്. സോജൻ സ്വകാര്യമായി ആരോട് പറഞ്ഞത് രഹസ്യമായി റെക്കോർഡ് ചെയ്ത് 24 news സംപ്രേഷണം ചെയ്തു. ഇത് വാളയാറിൽ കൊല്ലപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ ആത്മാവിന്റെ മേലുള്ള കടന്നുകയറ്റമായിരുന്നു. 24 news സംപ്രേഷണം ചെയ്ത വാർത്തയുടെ പേരിൽ സോജനെതിരെ കേസുണ്ടാവുന്നു. താൻ ആരോടും പറഞ്ഞിട്ടില്ലെന്നും അതിൽ താൻ പ്രതിയാകുന്നത് അനുചിതമാണെന്നും തന്റെ സ്വകാര്യ സംഭാഷണം ചോർത്തിയെടുത്ത് സംപ്രേഷണം ചെയ്തവരാണ് കുറ്റക്കാരെന്നും സോജൻ വാദിച്ചു. ആ വാദം അംഗീകരിച്ചുകൊണ്ട് സോജനെ കുറ്റവിമുക്തനാക്കിയ ഹൈക്കോടതിയാണ് 24 ന്യൂസിനെതിരെ കേസെടുക്കണമെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞത്. സോജനെതിരെ കേസെടുത്തപ്പോൾ 24 ന്യൂസിനെതിരെ കേസെടുക്കാതിരുന്നതും തിരിച്ചടിക്ക് കാരണമായി. 24 ന്യൂസിനോടോ ഏതെങ്കിലും മാധ്യമത്തോടോ സോജൻ സംസാരിച്ചിട്ടില്ല എന്ന് വ്യക്തമായിരിക്കവേ അത് നിയമവിരുദ്ധമാവില്ല എന്ന് സീനിയർ അഭിഭാഷകൻ വിജയഭാനുവിന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. സോജനെതിരെയുള്ള FIR റദ്ദാക്കിക്കൊണ്ടുള്ള വിധിയിലാണ് ഇവിടെ കുറ്റം ചെയ്തത് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചതും 24 news ആണ് എന്ന് കോടതി അഭിപ്രായപ്പെട്ടത്. 24 ന്യൂസിനെതിരെയും റിപ്പോർട്ടർ ഷനീബ് മീര സാഹിബിനെതിരെയും അന്വേഷണം നടത്തി കേസെടുക്കാവുന്നതാണ് എന്നാണ് കോടതി പറഞ്ഞത്. ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്ന ഷനീബും ഇത് അവതരിപ്പിച്ചത് ഇന്ന് റിപ്പോർട്ടർ ചാനലിന്റെ എഡിറ്റർ കൂടിയായിരിക്കുന്ന ഡോക്ടർ അരുൺകുമാറുമാണ്. 24 ന്യൂസിനെതിരെ പോക്സോ കേസെടുക്കാനുള്ള സാധ്യതയും പരിഗണിക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോക്സോ കേസെടുത്താൽ ഒന്നാം പ്രതിയാവുക ചാനലിന്റെ ഉടമയും എഡിറ്ററുമായ sreekandan nair തന്നെയാവും. ചുരുക്കി പറഞ്ഞാൽ ഏറെ വൈകാതെ sreekandan nair ഒരു പോക്സോ കേസിലെ പ്രതിയാകുമെന്നർത്ഥം. PV അൻവറിന്റെ കള്ളപ്പരാതിയിൽ ഏഷ്യാനെറ്റിനെതിരെ കേസെടുത്തപ്പോൾ സിന്ധു സൂര്യകുമാർ അടക്കമുള്ളവർ പോക്സോ കേസിലെ പ്രതികളാണ് എന്ന് പറഞ്ഞ് ആഹ്ലാദ നൃത്തം ചവിട്ടിയ അന്തം കമ്മികളെ ഇവിടെയെങ്ങും കാണാനില്ല. 24നെതിരെയും റിപ്പോർട്ടിനെതിരെയും ഒന്നും പറയാതിരിക്കുക, നിരപരാധികളെ വേട്ടയാടുക എന്നത് ഇവരുടെയൊക്കെ രീതിയാണ്. 24 ന്യൂസിനെതിരെ 2020 ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ച വിധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. സുപ്രീം കോടതി അത് തിരുത്തിയിട്ടില്ല. ഇപ്പോഴിതാ വീണ്ടും ഹൈക്കോടതി വടിയെടുത്തിരിക്കുന്നു. മാധ്യമ അധാർമികതയ്ക്കെതിരെ കോടതി കൂടെ കൂടെ വടിയെടുത്തിട്ടും നന്നാവാനുള്ള ലക്ഷണം ശ്രീകണ്ഠൻ നായരും 24 ന്യൂസും കാണിക്കുന്നില്ല. വ്യാജ വാർത്തകൾ തുടർച്ചയായി വിട്ട് റേറ്റിംഗ് കൂട്ടുന്നതിനപ്പുറത്തേക്ക് ഒരു ധാർമ്മികതയും ഈ സമൂഹത്തോട് ഇല്ല എന്ന് 24ഉം റിപ്പോർട്ടറും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ലോകത്തെ പിടിച്ചു കുലുക്കുന്ന വാർത്ത എന്ന പേരിൽ റിപ്പോർട്ടർ ചാനൽ മുതലാളിമാർ അവരുടെ അഴിമതിക്കെതിരെ കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെ കുരുക്കുന്നതിന് വേണ്ടി ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തതിനും നാളെ ഇതുപോലെ മറുപടി പറയേണ്ടി വരും. നിയമവാഴ്ചയുള്ള ഒരു സംസ്ഥാനത്ത് മുഖം നോക്കാതെ കോടതികൾ വടിയെടുക്കുന്നു എന്നത് മാത്രമാണ് അവശേഷിക്കുന്ന ഏക പ്രതീക്ഷ.